ഓസ്ട്രേലിയക്കെതിരായ പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യൻ പേസറായ ഹർഷിത് റാണയെ സ്ലഡ്ജ് ചെയ്ത ഓസീസ് പേസറായ മിച്ചൽ സ്റ്റാർക്കിന് മറുപടിയുമായി ഇന്ത്യൻ ബാറ്ററായ യശസ്വി ജയ്സ്വാൾ. ഓസ്ട്രേലിയയുടെ ഇന്നിംഗ്സിൽ മിച്ചൽ സ്റ്റാർക്ക് ബാറ്റ് ചെയ്യുന്നതിനിടെ തുടർച്ചയായി ബൗൺസറുകൾ എറിഞ്ഞ് പരീക്ഷിച്ചപ്പോൾ നിന്നേക്കാൾ വേഗത്തിൽ പന്തെറിയാൻ എനിക്കാവും, ഓർമ്മയുണ്ടല്ലോ അല്ലേ എന്ന് പറഞ്ഞ് സ്റ്റാർക്ക് ഹർഷിതിനെ തമാശ രൂപേണ സ്ലഡ്ജ് ചെയ്തിരുന്നു. എന്നാൽ അവസാനം സ്റ്റാർക്കിന്റെ വിക്കറ്റ് വീഴ്ത്തി ഹർഷിത് റാണ തന്നെ ഇതിന് മറുപടിയും നൽകിയിരുന്നു. ഇതിനുശേഷം രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്കായി ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളും KL രാഹുലും ചേർന്ന് മികച്ച തുടക്കമാണ് നൽകിയത്. ഓസീസ് പേസ് നിരയെ ആത്മവിശ്വാസത്തോടെ നേരിട്ട ഇരുവരും ലഞ്ചിന് ശേഷമുള്ള സെക്ഷനിൽ വിക്കറ്റ് നഷ്ടമാകാതെ ഇന്ത്യയെ 84 റൺസിലെത്തിക്കുകയും ചെയ്തു. ഓപ്പണിംഗ് സ്പെല്ലിൽ 3 ഓവർ പന്തെറിഞ്ഞുവെങ്കിലും വിക്കറ്റൊന്നും വീഴ്ത്താനാവാത്തതോടെ ഓസീസ് നായകനായ പാറ്റ് കമ്മിൻസ് മിച്ചൽ സ്റ്റാർക്കിനെ പിൻവലിച്ചു. പിന്നീട് 12-ാം ഓവറിൽ പന്തേൽപ്പിച്ചുവെങ്കിലും രണ്ടാം വട്ടവും ഓസീസ് പേസർക്ക് ഇന്ത്യക്ക് ഭീഷണി ഉയർത്താനായില്ല. പിന്നീട് 17-ാം ഓവറിൽ വീണ്ടും പന്തെറിയാനെത്തിയ സ്റ്റാർക്കിനെ ജയ്സ്വാൾ ബൗണ്ടറി കടത്തി. ബൗണ്ടറി അടിച്ച ശേഷമുള്ള അടുത്ത പന്തിൽ ബീറ്റണായതോടെ ജയ്സ്വാളിനെ നോക്കി സ്റ്റാർക്ക് ചിരിച്ചു മടങ്ങുന്നു. സ്റ്റാർക്കിന്റെ അടുത്ത പന്ത് പ്രതിരോധിച്ച ശേഷം ഒട്ടും വേഗതയില്ല, സ്ലോ ബോളാണ് എറിയുന്നതെന്ന് ജയ്സ്വാൾ സ്റ്റാർക്കിനെ നോക്കി വിളിച്ചു പറഞ്ഞു. ജയ്സ്വാളിന്റെ കമന്റിന് ചിരി മാത്രമായിരുന്നു സ്റ്റാർക്കിന്റെ മറുപടി.